ഹലോ നമസ്കാരം കേട്ടോ, ഉസ്മാൻ KC ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ബവാദി റോഡിൽ നിന്നാണ് വരുന്നത്. അതായത് സിറ്റി റോഡാണ് കാണുന്നത്, ഇടത് സൈഡിൽ കാണുന്നത്. നേരെ പാറം കയറി പോയി കഴിഞ്ഞാൽ നേരെ അവിടെ നിന്ന് 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ ഷർഫിയ ഭാഗത്തെത്തും. ഇത് നമ്മുടെ എക്സിറ്റ്, നമ്മുടെ തന്നെ എക്സിറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇർഫാൻ ഹോസ്പിറ്റലിലെ റെഡ് ഏഗ്, അതായത് ഏറ്റവും കൂടുതൽ ഫിലിപ്പീൻസ് ഫുഡുകൾ കിട്ടുന്ന ഏരിയയാണ്. അതായത് ഇർഫാൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങളിൽ അവിടെ മലയാളി ഒന്ന് രണ്ട് ഹോട്ടലുണ്ട്. അപ്പോൾ ഹോട്ടലിലേക്ക് പോകുന്ന കാഴ്ച കേട്ടോ. ഇവിടെ നമുക്ക് തിരിയാണ്ട് കേട്ടോ. ഈ സീനിൽ നിന്ന് റെഡ് ഏഗിനെ ഒന്ന് തിരിഞ്ഞു പോകും. നേരെ മുന്നിൽ കാണുന്നത് നമ്മളെ റഷാണ്, നമ്മളെ സുഹൃത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന റഷാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു ജസ്റ്റ് റഷ് പറഞ്ഞത് മാത്രം. റഷ് സെയിം ഇന്നോവൻ്റെ നേരെ ചെറുത്, എർട്ടിഗൻ്റെ നേരെ വലുതും.
പച്ച, പച്ചയാണ്,
പച്ചയാ, പച്ചയാണ്, പച്ചയാണ്.
ഇവിടെ തരുന്നുണ്ട്.
പച്ചയാണ്, പച്ച. ഈ സൈഡിൽ നിർത്തിയാണ്ട് വന്നാൽ മതി.
മതി, കുഴപ്പമില്ല.
അല്ല, അത് നമ്മളെന്താ ഇൻട്രോ അടിച്ച് വരണം പോണെങ്കിൽ.
ആളാണ് പോണെങ്കിലല്ലേ. കാപ്പാമില്ല, കാപ്പാമില്ല. ഫിലിപ്പീനി ഇന്തോനേഷ്യ, ഉള്ളി ഫിലിപ്പീനി ഇന്തോനേഷ്യ.
അങ്ങനെ
അതൊന്നും നമ്മൾ പോയിട്ട്
അയ്യ ഫൈസലിയ അതിന് ശരിയാണ്, ആ പറഞ്ഞത് ശരിയാണ്.
ഇവിടെ നമ്മൾ യൂട്ടേൺ എടുക്കണം കേട്ടോ.
ഉള്ളി ഫിലിപ്പീൻസ് ഇന്തോനേഷ്യ ഷോപ്പ്, അയ്യൽ ഫൈസലിയ മുസ്തഫ ഇർഫാൻ ഹോസ്പിറ്റൽ.
അന്തവും കുയ്യൊക്കെ.
ഏറ്റവും കൂടുതൽ ഷോപ്പുള്ള ഇവിടെ കേട്ടോ. ഇപ്പോൾ മലയാളി ഹോട്ടലുണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ പഴയ ഷാലിമാർ, ഇവിടെ ഷാലിമാർ ഹോട്ടൽ ഇപ്പോൾ പേരൊക്കെ മാറി കേട്ടോ. ഹോട്ടലിന് വേണ്ടി പാർക്കിങ് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയോളം വീഡിയോ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.
നിങ്ങളുടെ ഹോട്ടൽ കഴിഞ്ഞ് അതാ അതാ.
അത് കഴിഞ്ഞാ.